Hi friends, welcome back to my YouTube channel. അപ്പം ഞാനിന്നിവിടെ ഒരു കുഞ്ഞുടുപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു onakodi എന്നുള്ള രീതിയിലാണ് ഈ ഒരു കുഞ്ഞുടുപ്പ് ചെയ്യുന്നത്. നമ്മളിവിടെ ടിഷ്യൂ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കട്ട് പീസ് തുണികളാണ് കേട്ടോ. പണ്ട് തയ്ച്ചതിൻ്റെയൊക്കെ ബാലൻസ് ഇരുന്നതാണ്. അപ്പോൾ കുഞ്ഞുടുപ്പ് തയ്ക്കാൻ നമുക്കധികം തുണിയൊന്നും വേണ്ടല്ലോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലൊക്കെ നമുക്ക് പിടിപ്പിച്ച് വെക്കണമല്ലോ ഈ സംഭവങ്ങളെല്ലാം. അപ്പം നമുക്ക് ഈ ഒരു കുഞ്ഞുടുപ്പ് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ തന്നെ നമ്മളിതാ ഇതുപോലെ ടിഷ്യൂ മെറ്റീരിയലിനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒറ്റ തവണയെ നമ്മൾ ഫോൾഡ് ചെയ്തിട്ടുള്ളൂ. ഒരു ഇതുപോലെ കുറച്ച് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തു. അതിനെ നമ്മൾ ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുക്കുകയാണ്. രണ്ട് പീസും ഒരേ സമയത്ത് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ടാണ് ഇങ്ങനെ രണ്ട് പീസും കൂടെ ഒന്ന് മടക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇപ്പം നമ്മൾ ഈ ഉടുപ്പിൻ്റെ താഴ്വശമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ടോപ്പ് ഭാഗമല്ല, നമ്മൾ ആ ഒരു ബോട്ടം പാർട്ടുണ്ടല്ലോ, അതാണ് നമ്മൾ ആദ്യമേ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് കൊടുത്തു, മടക്കി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കസവ് നമ്മൾ അടി കൊടുക്കുന്നുണ്ട് ഉടുപ്പിൻ്റെ താഴ്വശത്ത്. അപ്പോൾ ആ ഒരു കസവ് ഇപ്പം ഇത് ഇച്ചിരിയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വേറെ പിടിക്കേണ്ടത് കൊണ്ട് നമ്മൾ ഈ കസവിന് 3.5 ഇഞ്ചാണ് മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ ആ ഒരു 3.5 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ ആ ഒരു ബോട്ടം പാർട്ടിൻ്റെ ലെങ്ത്ത് എടുക്കാനായിട്ട്. മൊത്തം നമുക്ക് 10.5 ഇഞ്ചാണ് വേണ്ടിയത്. അതിൽ 3.5 ഇഞ്ച് കസവ് പോകും. അപ്പോൾ നമുക്ക് ആ ഒരു 10.5 ഇഞ്ച് ഇതുപോലെ ബാക്കി ആ ടേപ്പിൻ്റെ 3.5 തൊട്ടാണ് നമ്മൾ താഴത്തേക്ക് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ തൊട്ട് താഴെ വരെ 10.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് 7 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഒന്നെങ്കിൽ 7 ഇഞ്ചായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ 3.5 ഇഞ്ച് മാറ്റി മുകളിലേക്ക് പിടിച്ചിട്ട് 10.5 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ആ താഴ്വശം ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഈ വരച്ചെടുത്തൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഈ ഒരു സൈഡിലൊരു ശകലം കസവിരിപ്പുണ്ടല്ലോ, ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. നമുക്ക് ആ ഒരു ടിഷ്യൂ മെറ്റീരിയൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ആ ഒരു ശകലം കസവ് ഉണ്ടായിരുന്നു ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും വെക്കുന്ന രീതിയിലാണല്ലോ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമുക്കിതാ ഇത് ഈ ഒരു സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇത് രണ്ട് പീസായിട്ട് മാറ്റിയെടുക്കാം. ഇപ്പം ഞാൻ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് പീസായിട്ട്. നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും ഫ്രില്ല് വെച്ച് കൊടുക്കാനായിട്ടാണ് ഇങ്ങനെ രണ്ട് പീസ് എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ താഴ്വശത്ത് നമ്മൾ കസവും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് നല്ല നീളത്തിൽ. ഇനി നമുക്ക് യോക്ക് പാർട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ നമ്മുടെ തുണി, അതായത് ലൈനിങ് തുണിയിലാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. അപ്പം തുണി ഫസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തു. ഇനി നമുക്ക് ഒന്നും കൂടെ, ഇപ്പം നമുക്ക് ഒരു പാർട്ടേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളിതിനെ ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് നടുക്കൂടെ ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുത്തു. ഇപ്പം നമുക്ക് യോക്ക് പാർട്ടിൻ്റെ ഫ്രണ്ടും ബാക്കും ഒരുപോലെ വരച്ച് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടേക്ക് നമ്മുടെ മെഷർമെൻറ്റ്സ് എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യാം. ഞാൻ ആദ്യം തന്നെ ഷോൾഡർ 4.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതൊന്ന് മാർക്ക് ചെയ്തു.
ഇനി അവിടുന്ന് താഴത്തേക്ക് നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഞാൻ കൈക്കുഴി എടുക്കുന്നത് 4 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു 4 ഇഞ്ചും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ അതും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ട്രെയിറ്റ് ലൈനായിട്ടൊന്ന് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യണം. ഞാനിവിടെ എടുക്കുന്നത് മൊത്തത്തിൽ 6.5 ഇഞ്ചും പ്ലസ് ഒരു 1.5 ഇഞ്ച് സീം അലവൻസും കൂടിയാണ്. എനിക്ക് പക്ഷേ കുഞ്ഞുവാവയുടെ അളവ് ശരിക്കും അറിയത്തില്ല. അതുകൊണ്ട് ഞാനൊരു റഫായിട്ടാണ് ഇങ്ങനെ ഈ ഒരു 6.5യും പ്ലസ് ഒരു 1.5 ഇഞ്ചും എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഷേപ്പ് ചെയ്യാന്നുള്ളൊരൊറ്റ പ്രതീക്ഷയിലാണ് ഞാനിത് തയ്ക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു യോക്ക് പാർട്ടിന് ഇറക്കം എടുക്കുന്നത് 8.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു 8.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തു. അവിടേക്ക് നമ്മുടെ വേസ്റ്റിൻ്റെ അളവ് എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യാം. ഞാനിവിടെ എടുക്കുന്നത് 7.5 ഇഞ്ചും കൂട്ടത്തിൽ 1.5 ഇഞ്ചും കൂടി ആയിരുന്നു. അപ്പം അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇപ്പം നമ്മളിങ്ങനെ ഇതാ ഇതുപോലെ ഒന്ന് കൂട്ടി വരച്ചിട്ട് ആം ഹോൾ കർവും കൂടെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കൊന്ന് വരച്ചെടുക്കണം. നെക്ക് വരയ്ക്കാനായിട്ട് നമ്മളിവിടെ 2.5 ഇഞ്ചാണ് നെക്കിന് വീതിയും നെക്കിൻ്റെ നീളം ലെങ്ത്ത് താഴോട്ടെടുക്കുന്നതും 2.5 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു 2.5 ഇഞ്ച് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ലൈൻ വരച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരു നെക്ക് ഡിസൈൻ, ഏത് നെക്ക് ഡിസൈനാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു നെക്ക് ഡിസൈൻ ഒന്ന് വരച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ചുമ്മാ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു ചെറിയ കർവായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തപ്പം എന്താ ഒരു കുറച്ച് വീതി താഴ്വശം കൂടിപ്പോയോന്ന് എനിക്കൊരു സംശയം ഇങ്ങനെ കണ്ടപ്പം. ഓൾറെഡി എനിക്ക് അളവും ഇല്ലല്ലോ കുഞ്ഞുവാവയുടെ. അപ്പം ഞാൻ ഓർത്തു ഇച്ചിരി ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തേക്കാമെന്ന് ഓർത്തു. നമ്മളതൊന്ന് അതുകൊണ്ട് നേരെ ഒന്നുകൂടെ ഒന്ന് വെച്ച് കൊടുക്കുവാണ്. ജസ്റ്റ് അതൊന്ന് നേരെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ താഴ്വശത്ത് 7 ഇഞ്ചായിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ഒരു അര ഇഞ്ച് നമ്മൾ കുറച്ചു. പിന്നെ ഒരു ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുള്ളൂ സീം അലവൻസ് ആയിട്ട്. അപ്പോൾ അതൊന്ന് ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ശരിക്കും എത്ര വേണമെന്ന് എനിക്ക് അറിയത്തില്ല. നമ്മൾ ജസ്റ്റ് ബേബിയെ ഇപ്പം കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം അന്നേരം കൊടുത്തിട്ട് ഇട്ട് നോക്കിയിട്ട് നമുക്ക് അളവെടുക്കാന്നുള്ള ഒരൊറ്റ പ്ലാനിലാണ് ഞാനിരിക്കുന്നത്. അപ്പം ഇത് ജസ്റ്റ് ഒരു റഫായിട്ട് ഞാൻ തയ്ക്കുന്ന ഒരു ഡ്രസ്സാണ്.
ഡ്രസ്സ് ഇച്ചിരി വലുതായാലും കുഴപ്പമില്ല, കുഞ്ഞുവാവയല്ലേ, വലുതാകുമ്പോൾ ഇടാമല്ലോ. ഇപ്പം നമ്മളിതുപോലെ ലൈനിങ് പീസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിതിൻ്റെ ടിഷ്യൂവിൻ്റെ ആ ഒരു യോക്ക് പാർട്ടിൽ നമ്മൾ പിൻടക്ക് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് ഇതുപോലെ 2 ഇഞ്ച് ഈ ഒരു അറ്റത്തിൽ നിന്ന് 2 ഇഞ്ച് വീതം ഒന്ന് മാർക്കിങ്സ് കൊടുക്കണം. ദാ ഇതുപോലെ 2 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്തു. ഇപ്പുറത്ത് ആ ഒരു പോയിന്റിൽ നിന്നും അടുത്ത 2 ഇഞ്ച്, അങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് കുറച്ച് ഭാഗങ്ങൾ ഇതുപോലെ 2 ഇഞ്ച് വീതം മാർക്ക് ചെയ്യാം. ഈ ഇപ്പം മേളിലല്ലേ നമ്മൾ മാർക്ക് ചെയ്യുന്നത്, ഇതേപോലെ തന്നെ ഏറ്റവും താഴ്വശത്ത്, അതായത് ഈ ടിഷ്യൂ മെറ്റീരിയലിൻ്റെ ഏറ്റവും താഴ്വശത്തും നമുക്ക് 2 ഇഞ്ച് വീതം മാർക്ക് ചെയ്യണം. എന്നാലേ നമുക്ക് പിടിച്ച് വെച്ചിട്ട് അടിക്കാൻ പറ്റത്തുള്ളൂ.
ഇപ്പം ഞാൻ ദാ ഇതുപോലെ മാർക്കിങ്സ് കൊടുത്തു. ഇനി നമ്മൾ ദാ ഇപ്പം ഞാൻ രണ്ട് പിൻടക്കൊന്ന് ജസ്റ്റ് അടിച്ച് നോക്കിയായിരുന്നു കേട്ടോ. ഇനി ഇപ്പം ദാ ഈ ഒരു വര നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആ ഉള്ളൊരു പോയിൻറ്റും ഇപ്പുറത്തെ സൈഡിൽ മാർക്ക് ചെയ്തേക്കുന്ന താഴ്വശത്തെ പോയിൻറ്റും ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് നമുക്ക് ദാ ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഈ ഒരു മെഷീനിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടിച്ചെടുക്കണം. സൈഡിൽ കൂടെ നമ്മുടെ ആ ഒരു സൂചി ഒരു സൈഡിൽ കയറുക, മറ്റേ സൈഡിൽ ഇപ്പുറത്ത് കയറാത്ത രീതിയിൽ ഇപ്പുറത്തെ ഒരു ശകലം ഭാഗം മാത്രമേ നമ്മൾ അടിക്കുന്നുള്ളൂ കേട്ടോ. ഒത്തിരി കാലിഞ്ചോ അര ഇഞ്ചോ ഒന്നും അകത്തോട്ട് കയറ്റുന്നില്ല. ഒരു തുള്ളി ഒന്ന് ഇപ്പുറത്ത് വെച്ച് മാറ്റിയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ പോയിൻറ്റ്സും നമ്മുടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, 2 ഇഞ്ച് 2 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു എല്ലാ പോയിൻറ്റ്സും ഇതുപോലെ നമുക്കൊന്ന് അടിച്ചെടുക്കാം.
ഇപ്പം ഞാൻ ദാ ഇതുപോലെ പിൻടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. എന്നിട്ട് നമ്മൾ ആ ഒരു നല്ല വശത്തിൻ്റെ മുകളിലേക്ക്, അതായത് ഈ പിൻടക്കിൻ്റെ മുകളിലേക്ക് നമ്മുടെ ലൈനിങ് പീസ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് പിൻ കുത്തി കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോൾ കർവ്, ഈ ഒരു നെക്ക്, പിന്നെ ഇപ്പുറത്തെ സൈഡിലെ ഈ ഒരു ആം ഹോൾ കർവ്, ഇത്രയും ഭാഗം ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ ദാ ഇതുപോലെ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് എക്സ്ട്രാ വന്ന പീസ് ഉണ്ടല്ലോ ആ ഒരു സൈഡ്, അതെല്ലാം നമ്മൾ കണ്ടിച്ച് കളഞ്ഞു. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട് മറിച്ചിടാനുള്ള പാകത്തിന്. ഇനി നമുക്ക് ജസ്റ്റ് കൈ ഇതാ ഇതിൻ്റെ ഉള്ളിലൂടെ കൈ ഒന്നിട്ട് കൊടുത്തിട്ട് ഇപ്പുറത്തെ വശത്തേക്ക് നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. ഇതേപോലെ തന്നെ മറ്റേ സൈഡിലും നമുക്ക് കൈ ഒന്നുള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ നല്ല വശം ഇതാ കണ്ടില്ലേ, നല്ല വശം നല്ല അടിപൊളിയായിട്ട് ആ പിൻടക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ലൈനിങ് ഉള്ളിലേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കയറിപ്പോയിട്ടുമുണ്ട്. ഇനി നമ്മളിത് ഉടനെ തന്നെ പതിച്ചടിക്കത്തില്ല, നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടേ പതിച്ചടിക്കത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് ജസ്റ്റ് എക്സ്ട്രാ വന്നേക്കുന്ന ആ ഒരു താഴ്വശം ഉണ്ടല്ലോ, ഈ ലൈനിങ്ങിൻ്റെ താഴ്വശത്തേക്ക് വെച്ചൊന്ന് ജസ്റ്റ് കണ്ടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഫ്രണ്ട് പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ മിച്ചം വന്നേക്കുന്ന ആ ഒരു പിൻടക്കിൻ്റെ പാർട്ടുണ്ടല്ലോ, ഇതാ ഈ ഒരു തുണി എടുത്തിട്ട് ഇതുപോലെ നല്ല വശത്തിന് മുകളിലേക്ക് നമ്മുടെ മറ്റേ ലൈനിങ് പീസ് ഒന്ന് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ ഒന്ന് നേരെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു കർവ്, ഈ ഒരു നെക്കും പിന്നെ ഈ ഒരു സൈഡിലെ ആം ഹോൾ കർവും കൂടെ ഒന്ന് അടിച്ചെടുക്കണം മുമ്പത്തെ പോലെ. ഇപ്പം ഞാൻ ദാ അതും അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ട് പീസും റെഡിയാണ്. ഇനി നമുക്ക് ദാ ഇതൊന്ന് മറിച്ചെടുക്കുന്നതിന് മുമ്പിലായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ആദ്യം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഇപ്പുറത്തേക്ക് മറിച്ചെടുത്ത പീസ്, അത് ദാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. എന്നിട്ട് ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു ഹോളുണ്ടല്ലോ ഇപ്പോൾ ഈ കാണുന്നത്, അതിൻ്റെ അകത്തൂടെ ഈ പാർട്ടൊന്ന് ഇപ്പുറത്തേക്ക് കയറ്റി എടുക്കണം. എന്നിട്ട് രണ്ടും ഒരേ ലെവലിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം.
ഇപ്പം നമ്മളിതാ ഇതുപോലെ ജോയിൻ ചെയ്തു. ഇനി നമുക്കിതാ ഈ രണ്ട് പീസും നമ്മുടെ ആ ഒരു നല്ല തുണിയുടെ രണ്ട് സൈഡിലും പിടിച്ചൊന്ന് ജസ്റ്റ് വലിക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ആ ഒരു ഷോൾഡർ ഇതാ ഇതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പീസ് ഇതാ ഒരു സൈഡെല്ലാം ഒന്ന് ലെവലായിട്ട് ഇപ്പുറത്തേക്ക് ഒന്ന് ജസ്റ്റ് എടുത്തിട്ട് നമുക്ക് ആ ഒരു സൈഡിൽ കൂടെ എല്ലാം ഒന്ന് അടിച്ചു കൊടുക്കണം. നമുക്ക് പതിച്ചടിച്ചു കൊടുക്കാം. ആ ഒരു ആം ഹോൾ ഇതാ ഈ ഒരു നെക്ക് ഫുള്ളായിട്ടൊന്ന് റൗണ്ടിൽ പതിച്ചടിക്കണം. പിന്നെ ഈ ആം ഹോളിൻ്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെയും നമുക്ക് അടിച്ചെടുക്കാം.
ഇപ്പം ഞാൻ എന്താ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പം നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ ഒരുവിധം എല്ലാ ഭാഗവും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനൊരു ബാക്കിലൊരു ചെറിയ ഓപ്പണിങ് കൊടുക്കുന്നുണ്ട് ബാക്കിലായിട്ട്. അപ്പം നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മുടെ ബാക്ക് പാർട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ലെവൽ വെച്ച് കൊടുത്തിട്ട് ആ ഒരു സെൻറ്ററിലൂടെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബാക്കിൽ മറ്റേ പ്രസ് ബട്ടണില്ലേ, അതാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ബ്ലൗസൊക്കെ തയ്ക്കുമ്പം ചെയ്യുന്നത് പോലെ തന്നെ നമ്മളൊരു പീസ് തുണി എടുത്തിട്ട് ഇങ്ങനെ മറിച്ചടിച്ച് നമ്മൾ ഹുക്കൊക്കെ വെച്ച് കൊടുക്കുന്ന രീതിയിലാണ് ഇവിടെയും ചെയ്യുന്നത്. ഇപ്പം ഞാനിതുപോലെ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിതാ ഇതുപോലെ ഒരു വശത്തിന് മുകളിലേക്ക് നമ്മളിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു മുകളിലൊരു ശകലം ഭാഗമില്ലേ, ഇതാ അത് ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുത്തു. എന്നിട്ട് ലെവലിലൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു സൈഡിൽ കൂടി ഒന്ന് ജസ്റ്റ് താഴെ വരെ അടിച്ചെടുക്കണം. അതതുപോലെ മാറ്റി വെക്കാം. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലും ഇതേപോലെ തന്നെ നമ്മൾ ആ ഒരു സൈഡിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്തു. കുറച്ച് ഭാഗം ഉള്ളിലേക്കൊന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ സൈഡിൽ കൂടി ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ ദാ ഇതുപോലെ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നിവർത്തി കൊടുക്കാം. ദാ ഇതുപോലെ ഇതൊന്ന് നിവർത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു ഭാഗം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു സൈഡിൽ ഇതുപോലെ ഒന്ന് നേരെ ഒന്ന് മടക്കി കൊടുത്തിട്ടത് ഇത്ര ഇത് ശകലം കൂടുതലുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ഇച്ചിരി ഒന്ന് കണ്ടിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഒത്തിരി വേണ്ടല്ലോ, അകത്തോട്ട് നല്ല കട്ടിയായിട്ടിരിക്കും. അതുകൊണ്ട് ശകലം ഒന്ന് കണ്ടിച്ച് വിട്ടു. ഇനി നമുക്കിതാ ഇതുപോലെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു ഭാഗം മേളിൽ നിന്ന് ആ ഒരു ഭാഗം ലെവലിലൊന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു പ്രാവശ്യം ഒന്ന് ഫോൾഡ് ചെയ്യുക. അതിനെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്യുമ്പം നമുക്ക് ആ ഒരു സൈഡൊന്ന് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ആ ഒരു പാർട്ട് തന്നെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്തു. ഇനി ആ സൈഡിൽ കൂടി ഒന്ന് ജസ്റ്റ് അടിച്ചെടുത്താൽ നമ്മുടെ ഒരു സൈഡ് റെഡിയായി. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും ഒന്ന് ചെയ്തെടുക്കണം. ഇതുപോലെ നിവർത്തിയിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സൈഡിൽ കൂടെ ഒന്ന് അടിച്ചെടുക്കണം. ഇതാ ഒന്ന് ഫോൾഡ് ചെയ്തു, ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്തു, സൈഡിൽ കൂടെ ആ ഒരു സൈഡ് ജോയിനിങ് സൈഡ് വരുന്നിടത്തൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇപ്പം നമ്മളിതാ നമ്മുടെ ബാക്ക് പാർട്ടിലെ ഓപ്പണിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു ഓപ്പണിങ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ, അതായത് നമ്മുടെ ഫ്രണ്ട് യോക്കിൽ നമ്മളിതുപോലെ ഒരു കസവിൻ്റെ പീസില്ലേ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മളൊരു ചെറിയ ബെൽറ്റ് പോലെ ഈ ഒരു ഫ്രണ്ട് പാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് പതിച്ചടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും താഴെ മുകളിലുമായിട്ട് അടിച്ചെടുത്തു. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ടിലും ഇതുപോലെ ലെവലിലൊന്ന് മുകളിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. ഒരു പീസിൻ്റെ മുകളിൽ മറ്റേ പീസ് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇവിടെ ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം.
ഇനി ഇതിൻ്റെ താഴത്തേക്ക് നമുക്ക് ഈ ഒരു യോക്ക് പാർട്ടിൻ്റെ താഴത്തേക്ക് വെക്കാനായിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്ത ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതിൻ്റെ താഴത്തേക്ക് വെക്കാനായിട്ട് ഈ ഒരു കസവ് നല്ല നീളത്തിൽ ഞാൻ ഈ ഒരു കസവ് കണ്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കസവ് ഇതുപോലെ ഒരറ്റത്തിന് മുകളിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു സൈഡിൽ കൂടെ ആ ഒരു വെള്ള ലൈൻ ഉണ്ടല്ലോ അതിൻ്റെ അവിടെ കൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ ദാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നിവർത്തി കഴിയുമ്പോൾ ദാ ഇതുപോലെ നമുക്ക് ആ ഒരു ടിഷ്യൂ മെറ്റീരിയലിൻ്റെ താഴെ കസവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം. ഒരറ്റത്തിൽ നിന്ന് അങ്ങേറ്റം വരെയും പതിച്ചടിച്ച് കൊടുക്കാം. രണ്ട് പീസും നമുക്കിതുപോലെ ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ദാ ഇതുപോലെ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു താഴ്വശത്തിന് ലൈനിങ് കൊടുക്കാനായിട്ട് ഞാൻ ദാ ഇതുപോലെ 8 ഇഞ്ച് നീളത്തിലുള്ള രണ്ട് ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ മറ്റേ ടിഷ്യൂ മെറ്റീരിയലിൻ്റെ അതേ നീളത്തിൽ തന്നെയാണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ദാ ഇതുപോലെ നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ മുകളിലോട്ട് നമ്മുടെ ടിഷ്യൂ മെറ്റീരിയൽ ആദ്യം വെച്ച് കൊടുക്കാം. നമ്മൾ ടിഷ്യൂ മെറ്റീരിയൽ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കിന് നല്ല വശവും നല്ല വശവും ഒരുപോലെ വരുന്ന രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ലൈനിങ് പീസും കൂടി ഇപ്പോൾ ദാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ഒരു അറ്റത്തിൽ നിന്ന് ശകലം ഒന്ന് അടിച്ചിട്ട് പിന്നെ ചെറിയ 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 ചുരുക്കുകൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അങ്ങേ അറ്റം വരെയും അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ എന്താ ഇതുപോലെ ചെറിയ ചെറിയ ചുരുക്കുകൾ നമ്മളിങ്ങനെ മടക്കിയിട്ട് ആ ലൈനിങ്ങും മറ്റേ തുണിയും കൂടെ മടക്കിയിട്ട് നല്ല തുണിയും കൂടെ മടക്കിയിട്ട് ദാ ഇതുപോലെ ചെറിയ ചെറിയ ചുരുക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓപ്പണിങ് ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ചെറിയ പ്രസ് ബട്ടൺസ് കൊടുക്കാം എന്നുള്ള പ്ലാനിലാണ് കേട്ടോ. പിന്നെ നമ്മളിതൊന്ന് മറിച്ചിട്ടിട്ട് ഇതാ ഇതുപോലെ പിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. സൈഡൊന്ന് അടിക്കാനായിട്ടാണ്. ഇതാ പിൻ രണ്ട് സൈഡിൽ നമ്മൾ പിൻ കുത്തി കൊടുത്തു. ഇനി ആ ഒരു സൈഡിൽ ഒരറ്റം തൊട്ട് അങ്ങേയറ്റം വരെ നമ്മളിതാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ട് നോക്കാം. ഇതാ ഇപ്പം ഞാൻ എന്താ ഇതുപോലെ ഇത് മറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല അത്യാവശ്യം നല്ലൊരു വലിയ ഫ്രോക്കായിട്ടാണ് കേട്ടോ ഇപ്പം കിട്ടിയേക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ടിലൊരു ബോ വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ ദാ ഇതുപോലെ 12 ഇഞ്ചിൻ്റെ നീളത്തിൽ ഒരു കസവ് പീസ് എടുത്തിട്ടുണ്ട്. ഇതിനെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഫുള്ളായിട്ട് ഒരു സ്ക്വയർ പോലെ ദാ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ ദാ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇങ്ങനെ നിവർത്തുക. എന്നിട്ട് ഒരറ്റവും മറ്റേ അറ്റവും രണ്ടും കൂടെ കൂട്ടുകയല്ല, ഇങ്ങനെ ഒന്ന് നിവർത്തിയിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു ചെറിയ കട്ടിട്ട് കൊടുക്കണം. ഇതാ ഇതുപോലെ ചെറിയൊരു കട്ടിട്ട് കൊടുത്തു. ഇനി ആ ഒരു കട്ടിൻ്റെ അകത്തൂടെ നമുക്ക് ഇപ്പുറത്തേക്ക് ഇത് മറിച്ചെടുക്കണം. മറിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ആ സൈഡിലൊക്കെ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുത്താൽ ഇത് നല്ല ഈസി ആയിട്ട് വളഞ്ഞ് വരും ബോ പോലെ. ഇപ്പം ഞാൻ ദാ ഇതുപോലെ ഇതൊന്ന് തിരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ഇതുപോലെ പ്ലീറ്റ് ഇടുന്ന രീതിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ചെറുതായിട്ടതൊന്ന് മടക്കി മടക്കി ഇങ്ങനെ എടുക്കാം. അപ്പം നമുക്ക് ആ ഒരു ബോയുടെ ഷേപ്പിലേക്ക് ഇതാ ഇങ്ങനെ കിട്ടും. ഇനി നമുക്ക് ആ ഒരു സെൻറ്ററിലൂടെ ഒന്ന് നമുക്കൊന്ന് അടിച്ചു കൊടുക്കണം.
ഇപ്പം ഞാൻ എന്താ ഇതുപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അതിനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്തിട്ട് ഇതിൻ്റെ നടുക്കൂടെ ആ നമ്മൾ അടിച്ചിട്ടുണ്ടല്ലോ, ആ അടിച്ചിടത്തേക്ക് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം ആ ഒരു സെൻറ്ററിൽ. എന്നിട്ട് ഇപ്പുറത്തെ വശത്ത് നമുക്കൊന്ന് തയ്ച്ച് വെക്കാം. ഇങ്ങനെ ദാ നമുക്ക് എന്നിട്ട് ഈ ഒരു ബോ ഞാൻ ഈ ഒരു ഉടുപ്പിൻ്റെ നടുക്കാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പം നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയുള്ള ഉടുപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ പ്രസ് ബട്ടൺസ് ആണ് വെച്ച് കൊടുത്തിരിക്കുന്നത്, ഈസി ആയിട്ട് എടുക്കുകയും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ ഇത് ഞാൻ ശരിക്കും 7 മാസമായ ഒരു കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയാണ് തയ്ച്ചിരുന്നത്. പക്ഷേ 1.5 വയസ്സിൻ്റെ വലുപ്പമുള്ള ഉടുപ്പായിപ്പോയി. അതുകൊണ്ട് ഞാൻ പിന്നെ ഇതൊന്ന് ഇട്ട് നോക്കിയിട്ട് ഷേപ്പ് ചെയ്ത് റെഡിയാക്കി എടുത്തു. കുഞ്ഞുവാവേനെ ഇടിപ്പിച്ചിട്ടുള്ള ഫോട്ടോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. ദാ ഇതാണ് കുഞ്ഞുവാവ ഇട്ടപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ ഓണക്കോടിയാണ് ഈ ഒരു ഉടുപ്പ്. ഈ ഒരു വീഡിയോ കുഞ്ഞുവാവകളൊക്കെ ഉള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ ഈ ഒരു പിൻടക്കൊക്കെ വെച്ചിട്ടുള്ള ഈ ഉടുപ്പ് തയ്ക്കാനായിട്ട്. ഇനി നമുക്ക് വെറൈറ്റി ഓണക്കോടികളൊക്കെ ആയിട്ട് കാണാം. ഞാൻ കുഞ്ഞുവാവയുടെ അളവൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു 7 മാസം പ്രായമായ കുഞ്ഞുവാവയുടെ അളവിലുള്ള ഉടുപ്പുകളൊക്കെ തയ്ക്കാം ഇനി. അപ്പം thank you all for watching. See you in next video. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.